നമസ്കാരം. മറുനാടൻ്റെ മർദ്ദനത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തതെന്ന് പലരും എന്നെ വിളിച്ചു ചോദിച്ചു. ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഒരല്പം ഭയം കൊണ്ടാണ്. ഏകദേശം 3 വർഷം മുമ്പ് ഞാൻ അദ്ദേഹവുമായി ഒരു പരിചയവുമില്ലാതിരുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ നിരന്തരമായി കണ്ടുകൊണ്ടിരുന്നതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ഈ മനുഷ്യൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എങ്ങനെ എന്നായിരുന്നു എൻ്റെ തമ്പനയിൽ. ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു. ആ വീഡിയോയെ പരാമർശിച്ചുകൊണ്ട് മറുനാടൻ മറ്റൊരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ചെയ്തു. അതെനിക്കൊരുപാട് റീച്ച് കൂട്ടി, ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ തന്നു. അതിനുശേഷമാണ് ഞാൻ മറുനാടനുമായിട്ട് ശരിക്കും സംസാരിക്കുന്നത് ഫോണിലൂടെ. ഇന്നും ആ മനുഷ്യനെ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നീട് പലപ്പോഴും മറുനാടൻ പ്രതിസന്ധിയിൽപ്പെട്ടപ്പോഴൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളിലും അദ്ദേഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നെ ഫോൺ ചെയ്തവരോട് ഞാൻ പറഞ്ഞു, ഇതാണ് കാരണം, എനിക്കൊരു ഭയം കൊണ്ടാണ് എന്ന് പറഞ്ഞെങ്കിലും ശരിക്കും അതുകൊണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അവിടെ സംഭവിച്ച കാര്യങ്ങൾ അതിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു. എല്ലാ സംഭവങ്ങളും മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി അക്കാര്യത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല എന്ന് തോന്നി. എന്നാൽ ഇപ്പോൾ ചെയ്യുന്നതിന് മറ്റു ചില കാര്യങ്ങളുണ്ട്. ഈ സംഭവം നടന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തു. മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരു CPM നേതാവാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചയാൾ. അദ്ദേഹവും മറ്റ് 4 പേരും ചേർന്നാണ് ഈ കൃത്യം നിർവഹിച്ചത്. അതിൽ 4 പേര് ബാംഗ്ലൂരിൽ നിന്നും പിടിക്കപ്പെട്ടു. അവർ ഇവിടെ നിന്ന് മുങ്ങിയിരുന്നു. എന്നാൽ ഒരു ദിവസം പോലും അകത്ത് കിടക്കേണ്ടി വന്നില്ല. അവർക്ക് ജാമ്യം കിട്ടി. അവർ സുഖമായി ഓണം ആഘോഷിക്കാൻ പോയിരിക്കുന്നു. ഇതിന് പലവിധ ചർച്ചകൾ SOCIAL MEDIA യിൽ വന്നു. ആശുപത്രിയിൽ കിടന്നുകൊണ്ട് തന്നെ മറുനാടൻ ഷാജൻ ചാനലുകൾക്ക് അഭിമുഖം കൊടുത്തു. ഏഷ്യാനെറ്റിലെ ബിനു വി ജോൺ ഒരു അന്തിച്ചർച്ച പോലും ഇതിനെ സംബന്ധിച്ച് നടത്തിയിരുന്നു. അതിലും അദ്ദേഹം പങ്കെടുത്തു. അങ്ങനെ സമൂഹത്തിനിടയിൽ പല പല ചർച്ചകളാണ് വന്നത്. SOCIAL MEDIA യിൽ വന്നത് അവൻ അടികിട്ടിയത് നന്നായി, അവൻ അടികിട്ടേണ്ടവനായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ഒരുപാട് പേർ പ്രതികരിച്ചവരുണ്ട്. അദ്ദേഹത്തെ ആക്രമിച്ച CPM പ്രവർത്തകരെ തുറുങ്കിലടയ്ക്കണമെന്ന് പറഞ്ഞവരുണ്ട്. എന്തായാലും പിണറായി വിജയനോ LDF സർക്കാരോ കാര്യങ്ങളൊന്നും മിണ്ടിയിട്ടില്ല. എന്നാൽ മറുനാടൻ ഷാജൻ നിരന്തരമായി പറഞ്ഞു, പോലീസിനെ നിശിതമായി വിമർശിച്ചിരുന്ന മറുനാടൻ ഷാജനെ തൊടുപുഴ SIയും മറ്റ് പോലീസുകാരും വളരെ സുസ്ഥർഹമായ സേവനമാണ് ചെയ്തത്. പ്രതികളെ പിടിക്കാനും അവരെ ഫോളോ ചെയ്യാനും അവർ ഫോണൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടും ബാംഗ്ലൂർ പോയി പൊക്കിയതിൻ്റെ കഥകളുമൊക്കെ ഷാജൻ വീഡിയോയിലൂടെ പറഞ്ഞു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം JBI TV എന്ന് പറയുന്ന ഒരു ചാനൽ, JB Joseph എന്നാണ് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഒരു തമ്പനയിൽ എഴുതിയിരിക്കുന്നു, മറുനാടൻ ഷാജനെ കിട്ടിയ അടി വ്യാജ ന്യൂസ് ചെയ്യുന്ന കിളവൻ എന്നൊക്കെ പറഞ്ഞാണ് ചെയ്തിരിക്കുന്നത്. ആ കിളവൻ എന്ന് പറയുന്ന തമ്പനയിലെ വെട്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജൂനിയറായി തേവര SH കോളേജിൽ പഠിച്ച ആളാണത്രേ മാത്യൂസ് കൊല്ലപ്പള്ളി. അപ്പോൾ ചെറുപ്പം മുതൽ അയാളെ അറിയാം, ആത്മസുഹൃത്താണ് എന്ന് സംസാരത്തിൽ നിന്നും മനസ്സിലാകും.
ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യ വിവാഹത്തിന് ശേഷം 3-4 മാസത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്യുന്നു. ആ ആത്മഹത്യ ഭർത്തൃപീഡനം കൊണ്ടാണെന്നും ആ വീട്ടിലെ പീഡനം മൂലമാണെന്നും പല ന്യൂസുകളും വന്നു. മറുനാടനും അതുപോലൊരു വീഡിയോ ചെയ്തു. MARUNADAN MALAYALI എന്ന പോർട്ടലിൽ ന്യൂസും കൊടുത്തു. ഈ JBI news പറയുന്നത് അതിൻ്റെ വൈരാഗ്യത്തിലാണ് മാത്യൂസ് കൊല്ലപ്പള്ളി ആക്രമിച്ചതെന്നാണ്. ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ന്യൂസ് വരുന്നത്. 2 വർഷം ഈ പക, ആനപ്പക ഉള്ളിലൊതുക്കി മാത്യൂസ് കൊല്ലപ്പള്ളി നടന്നു എന്നാണ് JBI TVയുടെ ഈ ഉപജ്ഞാതാവ് പറയുന്നത്. മിസ്റ്റർ JB Joseph, എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്, അങ്ങനെ ഉള്ളിൽ വൈരാഗ്യം വെച്ചുകൊണ്ട് മറ്റുള്ളവരെ ആക്രമിക്കാൻ നടക്കുകയാണെങ്കിൽ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജനങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. പരസ്പരം വൈരാഗ്യമുള്ള എത്രയോ ആളുകളുണ്ടാവും. അവരൊക്കെ ഇങ്ങനെ നടന്ന് ആക്രമിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? നമ്പിനാരായണൻ എന്ന് പറയുന്നൊരു സയൻറ്റിസ്റ്റ്, അദ്ദേഹത്തിനെതിരെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം അന്ന് വാർത്ത കൊടുത്തില്ലേ, ചാരനാണെന്ന് പറഞ്ഞ്, രാജ്യത്തെ ഒറ്റുകൊടുത്തവനാണെന്ന് പറഞ്ഞ്. പിന്നീട് കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു, നഷ്ടപരിഹാരം കൊടുക്കാൻ വിധിച്ചില്ലേ? ആ വൈരാഗ്യം അയാൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്നെങ്കിൽ ഇവിടെ മനോരമയുടെ മാനേജിംഗ് എഡിറ്റർ, ചീഫ് എഡിറ്റർ, അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളുടെ മാതൃഭൂമി, ദേശാഭിമാനി, കേരളകൗമുദി തുടങ്ങിയ എല്ലാ മാധ്യമങ്ങളുടെയും ചീഫ് എഡിറ്റർമാരെയും മാനേജിംഗ് എഡിറ്റർമാരെയും ഗുണ്ടകളെ വെച്ച് തല്ലിക്കണ്ടേ? അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തണ്ടേ? എല്ലാ ദിവസവും ദേശാഭിമാനിയുടെ മാനേജിംഗ് എഡിറ്റർക്കോ ന്യൂസ് എഡിറ്റർക്കോ ഒക്കെ അടികിട്ടണ്ടേ? അത്രമാത്രം വ്യാജ വാർത്തകൾ കൊടുക്കുന്നൊരു മാധ്യമമല്ലേ ദേശാഭിമാനി? അതൊന്നും എന്തുകൊണ്ട് JB Joseph കാണാതെ പോകുന്നു? പിന്നെ താങ്കളുടെ വീഡിയോയിലൊരു 20 തവണയെങ്കിലും കിളവൻ, വ്യാജ വീഡിയോ ചെയ്യുന്ന കിളവൻ, എന്തർത്ഥത്തിലാണ് മിസ്റ്റർ JB Joseph അങ്ങനെ പറയുന്നത്? താങ്കളുടെ തന്ത ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ താങ്കളുടെ തന്തയും താങ്കൾ കിളവെന്ന് വിളിക്കുമോ? കേവലം 53 വയസ്സായ മാധ്യമപ്രവർത്തകനായ SHAJAN SCARIA കിളവനാണെങ്കിൽ തനിക്കൊന്നും ആ പ്രായം എത്തില്ലേ? അതോ അതിനു മുമ്പ് താൻ ആത്മഹത്യ ചെയ്യുമോ? അല്ല, എനിക്കറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. താൻ കിളവെന്ന് വിളിക്കുകയാണെങ്കിൽ 80 വയസ്സായ മുഖ്യമന്ത്രിയെ എന്ന് വിളിക്കും? പടുകിളവെന്ന് വിളിക്കുമോ? ഇവിടുത്തെ ഭൂരിപക്ഷം മന്ത്രിമാരും 70 വയസ്സിന് മുകളിലുള്ളവരാണല്ലോ. അവർക്കൊന്നും ഭരിക്കാൻ പ്രാപ്തി ഉണ്ടാവില്ലല്ലോ, അവർക്ക് സംസാരശേഷി ഉണ്ടാവില്ലല്ലോ. അതെന്താ താൻ കാണാതെ പോകുന്നത്? 53 വയസ്സായ ഒരു മനുഷ്യൻ പടുകിളവൻ എന്ന് താങ്കൾ പറയുന്നുണ്ടെങ്കിൽ താങ്കളുടെ അസൂയയും കുശുമ്പും മാത്യു കൊല്ലപ്പള്ളി എന്ന ആത്മസുഹൃത്തിനോട് ഉള്ള ഒരു പ്രതിപത്തിയുമാണ്. താങ്കളിപ്പോൾ പറഞ്ഞു വരുന്ന ഒരു, താങ്കൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പരിപ്രേക്ഷ്യമുണ്ടല്ലോ, ഇത് മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ വ്യക്തിവൈരാഗ്യമാണ് എന്ന് താങ്കൾ പറയുന്നത്. മാനസിക രോഗിയായിരുന്നു ആ പെൺകുട്ടി, അയാളുടെ ഭാര്യ. +2 കാലഘട്ടം മുതൽ അവർ പ്രണയത്തിലായിരുന്നു. ഈ മാനസിക രോഗമുണ്ട് എന്ന് അറിഞ്ഞിട്ടും പ്രണയത്തിൻ്റെ മൂർധന്യത്തിൽ മാത്യൂസ് കൊല്ലപ്പള്ളി അവളെ വിവാഹം കഴിച്ചത്രേ.
4 മാസം കഴിഞ്ഞപ്പോൾ മാനസിക രോഗം മൂത്ത് അവൾ ആത്മഹത്യ ചെയ്തു. അങ്ങനെ ഒരു ആത്മഹത്യ നടക്കുമ്പോൾ സ്വാഭാവികമായും ഭർത്താവിനെ സംശയിക്കും. അതേ ഇവിടെ മാധ്യമങ്ങൾ ചെയ്തുള്ളൂ. അതിനുശേഷം കേസ് ഇപ്പോഴും നടക്കുകയാണല്ലോ. പിന്നെ താങ്കൾ സത്യസന്ധൻ നിഷ്കളങ്കനമാണെന്ന് പറയുന്ന മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ പേരിൽ 20-ലധികം കേസുകളുണ്ടല്ലോ. അയാളുടെ പേരിൽ തന്നെ ഉണ്ടല്ലോ കൊല്ല, അതായത് കൊല്ലാൻ മടിയില്ലാത്തവൾ. ഒരാളെ ചുട്ടുകൊല്ലാൻ ശ്രമിച്ച കേസിലും അയാൾ പ്രതിയാണല്ലോ. അതൊന്നും JBI TV അറിഞ്ഞില്ലേ? താങ്കളുടെ സുഹൃത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മറുനാടൻ മോശക്കാരനായി. ഇത് തന്നെയാണ് ഇവിടുത്തെ വലിയ മുതലാളിമാരും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ചെയ്യുന്നത്. അവരെക്കുറിച്ച് എന്തെങ്കിലും അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ അപ്പോഴേ ഇയാൾ ശത്രുവാകും. ഒന്നുകിൽ കൊണ്ട് കേസ് കൊടുക്കും, അല്ലെ ഗുണ്ടകളെ വിട്ട് ആക്രമിക്കും. പക്ഷേ ഒരു സത്യം കാണാതെ പോകരുത്. ഒരുപാട് ജനങ്ങൾ ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇയാൾക്കെതിരെ തിരിഞ്ഞ പലർക്കും ഒരുപാട് തകർച്ചകളുണ്ടാകുന്നത്. PV അൻവറിൻ്റെ അവസ്ഥ കണ്ടില്ലേ? PV Anwar ഇയാളെ 6-ാം നിലയിൽ നിന്ന് താഴെ ഇറക്കും, തൻ്റെ ഓഫീസ് പൂട്ടിക്കും, തന്നെ ജയിലിലടയ്ക്കുമെന്നൊക്കെ പറഞ്ഞിവിടെ വീറും വാശിയും കാണിച്ച് നടന്നില്ലേ? എന്തായി? ഇന്ന് അനാഥപ്രേതമായി അൻവർ നടക്കുകയാണ്. ADGP Ajith Kumar ഏറ്റവും അധികം മറുനാടനെ ദ്രോഹിച്ച ആളല്ലേ? ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? മറുനാടൻ കൊണ്ടുവന്ന വാർത്തകളിൽ ഏതാണ് വ്യാജം? താങ്കൾ നിരന്തരമായി പറഞ്ഞു കിളവൻ ചെയ്യുന്ന വ്യാജ വാർത്ത, മഞ്ഞപ്പത്രം. താങ്കൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതുകൂടി താങ്കളുടെ ആ മാധ്യമമാണ് മഞ്ഞ, കടും മഞ്ഞ, മഞ്ഞപ്പിത്തത്തിൻ്റെ മഞ്ഞയായി മാറിയത്. മറുനാടൻ ഷാജൻ സ്കറിയ ഏത് വാർത്തയാണ് വ്യാജ വാർത്ത ചെയ്തത്? താങ്കൾക്ക് ഒരു വാർത്തയൊന്ന് കാണിക്കാമോ? അല്ല, ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓൾമോസ്റ്റ് വീഡിയോകൾ കണ്ടിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ MARUNADAN MALAYALI എന്ന പോർട്ടൽ, പത്രം, ഓൺലൈൻ പത്രം, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അതിൽ പല വാർത്തകളും വരാറുണ്ട്. അതിൽ പ്രവർത്തിക്കുന്നവർ മറ്റു പലരുമാണ്. മറുനാടൻ ഷാജൻ സ്കറിയ അതിൻ്റെ മാനേജിംഗ് എഡിറ്റർ എന്നല്ലാതെ അതിൻ്റെ മറ്റു ഉത്തരവാദിത്തങ്ങളില്ല. അതിൻ്റെ ജനറൽ എഡിറ്ററൊക്കെ വേറെയാണ്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളെടുക്കുക. ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ എവിടെയെങ്കിലും വ്യാജ വാർത്തയുണ്ടോ? അത് മാത്രമാണ് എൻ്റെ ചോദ്യം. അപ്പോൾ JBI, നിങ്ങളുടെ ആത്മസുഹൃത്തിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന വീഡിയോ അത് അദ്ദേഹത്തിന് ആത്മസുഖം നൽകും, നിങ്ങൾക്കും ആത്മസുഖം നൽകുന്നുണ്ടാവും. പക്ഷേ കേൾക്കുന്നവർ അത്ര വിഡ്ഢികളല്ല. ഇനി മറ്റൊരു കാര്യം കൂടി, താങ്കൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ടല്ലോ. ഇപ്പോൾ മാത്യൂസ് കൊല്ലപ്പള്ളിയും കൂട്ടുപ്രതികളെയും അറസ്റ്റ് ചെയ്തു, അവരെ വിട്ടയച്ചു. ഇനി FIR വരുമ്പോൾ, കോടതിയിൽ വരുമ്പോൾ അത് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിവൈരാഗ്യമായി വ്യാഖ്യാനിക്കപ്പെടും. അതിനുള്ള മുന്നൊരുക്കമാണിത്, ഇതുപോലുള്ള വീഡിയോകൾ. കാരണം അവിടെ പാർട്ടി രക്ഷപ്പെടും. ഇനി 8 മാസമുണ്ട് ഇലക്ഷന്. അതിനു മുമ്പ് ഇയാളെ തീർത്ത് കളയുക, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കുക. അതുകൊണ്ടാണല്ലോ മൂക്കിലിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ വന്നാലേ ഇനിയും ഒരു ഭരണത്തിന്, ഒരംഗത്തിന് ബാല്യമുള്ളൂ എന്ന് CPM നേതാക്കൾക്കറിയാമായിരിക്കണം. വീണ്ടും ഭരണം പിടിക്കാനാണല്ലോ ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹം നിരന്തരമായി ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നാൽ അത് അടുത്ത ഇലക്ഷനെ ബാധിക്കും. ജനങ്ങളുടെ മനസ്സിലേക്ക് അത് കയറും. മാത്രവുമല്ല, ഇലക്ഷൻ വരുന്നതോടുകൂടി മുൻപ് ചെയ്ത വീഡിയോകളടക്കം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വിതറും. കോൺഗ്രസ് സൈബർ വിങ് അത് ഭംഗിയായി ചെയ്യും. അത് LDFന് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അവർ ഇയാളെ തീർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇങ്ങനെ വ്യക്തിവൈരാഗ്യത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് പാർട്ടി അതിൽ നിന്ന് രക്ഷപ്പെടും. പാർട്ടിയിലെ പലരും വിളിച്ചിട്ട് ഞങ്ങൾക്ക് മനസ്സാ വാച കർമ്മണ അറിയില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറയും. അത് വിശ്വസിക്കാൻ മാത്രം മഠയരല്ല കേരളത്തിലെ ജനങ്ങൾ. കാരണം അത്ര പരുഷമായി ഇയാൾ സംസാരിച്ചിരിക്കുന്നു. ഇവിടുത്തെ മുതലാളിമാർ എത്രയോ പേർ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ വരെ കേസ് കൊടുത്തിരിക്കുന്നു, 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട്. 127 കേസുകളുണ്ടെന്ന് പറയുന്നു. പലരും കൊടുത്തതാണ് കേസുകൾ. ആരെക്കുറിച്ചെങ്കിലും അവരുടെ അധർമ്മത്തെക്കുറിച്ച് പറഞ്ഞാൽ അപ്പോൾ അവർ കേസിന് പോവും, അല്ലെ ഗുണ്ടകളെ വിടും. ഇതാണ് ഈ നാട്. സത്യം പറയുന്നവൻ്റെ നാവരിയുക, സത്യം പറയുന്നവനെ നടുവൊടിക്കുക, അവനെ ഇല്ലായ്മ ചെയ്യുക. പല മാധ്യമപ്രവർത്തകരും വാഹനാപകടത്തിലൊക്കെ മരിച്ചു എന്ന് പറയുമ്പോൾ അവർ ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തനം എന്താണെന്ന് പരിശോധിക്കുമ്പോഴറിയാം ഇതിൽ സംഭവിച്ച കാര്യങ്ങളെന്താണെന്ന്. പക്ഷേ മറുനാടന് ഒരു ദ്രോഹം സംഭവിക്കാതെ പോയത് ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോകളെല്ലാം ലക്ഷക്കണക്കിനാണ് ആളുകൾ കാണുന്നത്. അത് ശത്രുക്കളും ഉണ്ടാവും, മിത്രങ്ങളും ഉണ്ടാവും. പക്ഷേ സാധാരണക്കാരായ മനുഷ്യരാണ് ഒരുപാട് പേർ. ആ യാഥാർത്ഥ്യം മറന്നു കളയരുത്. JBA TV അടക്കം നിങ്ങൾ മനസ്സിലാക്കുക. സത്യസന്ധമായി വാർത്തകൾ ചെയ്യുന്നവരെ കണ്ടെത്തുക, അവരെ മനസ്സിലാക്കുക. അവരെ കിളവെന്ന് വിളിച്ചാൽ അവരെ ഡീമോറലൈസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഒരിക്കലുമില്ല. പഴയതിന് ശക്തിയോടെ അവർ ഉയർത്തെഴുന്നേൽക്കും. നിങ്ങളെപ്പോലുള്ളവരെന്ത് പറഞ്ഞാലും അത് അവഗണിച്ച് കളയും. പക്ഷേ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഇത് അവഗണിക്കാൻ തോന്നിയില്ല. സത്യം പറയുന്നവനെ ഇല്ലാതാക്കുക, അവനെ നാവരിഞ്ഞ് കളയുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, അതാണ് ഈ സത്യാനന്തര കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തിരിച്ചറിയുക, സത്യം പറയുന്നവർ വേണമെവിടെ, എങ്കിലേ ഭരണാധികാരികളോ രാഷ്ട്രീയക്കാരോ നന്നാവൂ. അതുകൊണ്ട് മറുനാടൻ ഷാജൻ സ്കറിയ ദീർഘകാലം ആരോഗ്യത്തോടെ നാവിന് ശക്തിയോടെ ഇവിടെ ഉണ്ടാവണം, ഇവിടെ ഉണ്ടാവട്ടെ. അതായിരിക്കട്ടെ ജനങ്ങളുടെ പ്രാർത്ഥന. Thank you.